ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്കൊരു വെറൈറ്റി dora cake തയ്യാറാക്കിയാലോ. കുട്ടികൾക്ക് വളരെ ഇഷ്ടമുള്ളൊരു ഡിഷാണ് dora cake. നമുക്ക് ലഞ്ചിനൊക്കെ കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ എളുപ്പത്തിലൊന്ന് തയ്യാറാക്കുന്നത് നോക്കാം. അതിന് ഞാൻ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഫസ്റ്റായിട്ട് അര കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. പാല് വേണമെന്നില്ല, വെള്ളമായാലും പ്രശ്നമില്ല. ഇനി നമുക്ക് 3 ടേബിൾ സ്പൂൺ പഞ്ചസാര, 2 ടേബിൾ സ്പൂൺ ഓയിൽ, ഒരു മുട്ട. ഓക്കെ, നമുക്ക് നന്നായി ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. പഞ്ചസാരയൊക്കെ നന്നായി ഒന്ന് അലിയുന്നവരെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഓക്കെ, ഏകദേശം പഞ്ചസാരയൊക്കെ നന്നായി അലിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു 3/4 കപ്പ് മൈദ, ഒരു ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡ, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഓക്കെ, നമുക്കിതൊക്കെ ഇട്ട് നന്നായി ഒന്ന് നമുക്ക് ബീറ്റ് ചെയ്ത് വെക്കാം. ഓക്കെ, എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇത്രയും കട്ടിയായിരിക്കണം. പാല് കൂടാനും പാടില്ല, പൊടി അല്പം കൂടാനും പാടില്ല. ഓക്കെ, ഈ ഒരു ലെവലായിരിക്കും. നമുക്ക് ഒരു താവ അടുപ്പത്ത് വെച്ച് ചൂടാക്കാം. അതിലേക്ക് ഒരു സ്പൂൺ ഒഴിച്ച് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കൽ മാത്രമാണ്, അത് പരത്താനൊന്നും പാടില്ല, ഒഴിച്ച് കൊടുക്കൽ മാത്രം. ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കതൊന്ന് പൊത്തി വെക്കാം. ഏകദേശം നമുക്ക് അടി ഏകദേശം വെന്ത് വന്നതിന് ശേഷം നമുക്ക് ജസ്റ്റ് ഒന്ന് മറിച്ചിട്ടോ. ഈ ഒരു ബ്രൗൺ നിറമാകുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ഓക്കെ, നമുക്കിനി ഇപ്പുറത്തെ സൈഡും കൂടി ഒന്നായോ നോക്കാം. ഏകദേശം രണ്ട് സൈഡും നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഓക്കെ, നമുക്കിതേമാതിരി ബാക്കിയെല്ലാം ചുട്ടെടുക്കാം. ഓക്കെ, ഞാൻ ഏകദേശം എല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. നമുക്കിത് ഇതാ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണിച്ചു തരാം, ഇതാ ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇതേ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, നമുക്കിതിലേക്ക് ഇതിൻ്റെ മുകളിലായി നമുക്കിനി ഡെക്കറേറ്റ് ചെയ്യാം. അതിന് ഞാൻ ന്യൂട്ടലാണ് എടുത്തിട്ടുള്ളത്. ഓക്കെ, നമുക്ക് ഇതിൻ്റെ മുകളിലായി ന്യൂട്ടെല്ല ജസ്റ്റ് ഒന്ന് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ന്യൂട്ടെല്ല കുറച്ച് തടിങ്ങനായിട്ട് നമ്മൾ പുരട്ടി കൊടുക്കണം. ഓക്കെ, നമുക്ക് ഇതിൻ്റെ മുകളിലായി വേറൊരു പീസ് ഇതിൻ്റെ മുകളിൽ വെക്കാം. നമുക്കിത് ഇതേമാതിരി വെച്ച് കൊടുത്തത് നമ്മുടെ dora cake റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമുള്ള ഒരു ഡിഷാണ് dora cake. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ഈ dora cake ഒന്ന് ട്രൈ ചെയ്യുക. നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായാണ് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, ഞാൻ അടുത്ത വീഡിയോ കാണുന്നവരെ ഓക്കെ, ബായ്.